ഇത് മാസ് മോട്ടോഴ്സ് ഇതാണ് ഹോണ്ട ആക്റ്റീവ സിക്സ് ജി വണ്ടി. ഓയിൽ തീർന്ന് പിസ്റ്റൺ പിടിച്ച് എൻജിൻ വർക്കായിട്ട് വന്നേർന്നാണ്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് അഴിച്ചു നോക്കുമ്പോൾ അതിൻ്റെ ക്രാങ്ക്, സിലിണ്ടർ തുടങ്ങി ഒട്ടുമിക്ക ഭാഗങ്ങളും ഡാമേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഐറ്റംസൊക്കെ മാറ്റി നമ്മൾ റീസെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മളൊരു എസ്റ്റിമേറ്റ് ഫസ്റ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ ഓൾറെഡി ബെൽറ്റ് കൂട്ടിയിട്ടുണ്ടായിരുന്നു, ഫ്യൂവലിൻ്റെ പമ്പിൻ്റെ ഫിൽട്ടർ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യണ ദിവസം മാറ്റണ ദിവസമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറയാൻ കാരണം മെയിനായിട്ട് നമ്മൾ വണ്ടി ഓടിച്ചു നോക്കാൻ പറ്റിയിട്ടുണ്ടായില്ല, ഓയിലില്ലാത്തത് കൊണ്ട് പിസ്റ്റൺ പിടിച്ചാണ് വണ്ടി ഓടിച്ചു നോക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ വണ്ടി എഞ്ചിൻ വർക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി. തൽക്കാലം നമ്മൾ ബെൽറ്റ് അതേപോലെ തന്നെ ഫ്യൂവലിൻ്റെ പമ്പിൻ്റെ ഭാഗവും നമ്മൾ അഴിച്ചിട്ടില്ല. പറയാൻ കാരണം എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു പ്രോബ്ലം നമ്മൾ വണ്ടി കംപ്ലീറ്റ് ചെയ്ത് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഓടിക്കുമ്പോൾ നമുക്കങ്ങനെ പ്രശ്നം കിട്ടിയിട്ടില്ല. അപ്പോൾ ബെൽറ്റ് ചെറിയൊരു ക്രാക്ക് ഉണ്ടെങ്കിൽ പോലും നമുക്കത് നെക്സ്റ്റ് പീരിയോഡിക് സർവീസിൽ വന്ന സമയത്ത് കൂടുതൽ കംപ്ലൈൻറ്റ് വരാണെങ്കിൽ നമുക്ക് മാറ്റി പുതിയത് സെറ്റ് ചെയ്യാം. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒന്ന് രണ്ട് വർക്കുകൾ നമുക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതാണ് മെയിനായിട്ട് നമ്മളത് ഒഴിവാക്കാൻ കാരണം. ഒന്ന്, നമുക്കതിൻ്റെ ഹാൻഡിൽ ഈ വരുന്ന ആക്സിലേറ്ററിൻ്റെ കേബിളുകൾ, രണ്ട് ആക്സിലേറ്റർ കേബിളാണ് വരാം, രണ്ടും സ്റ്റക്കായ ഒരവസ്ഥയിലാണ് വണ്ടി നിന്നിരുന്നത്. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ നമ്മൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഒരു കേബിള് ലോഡായി നിൽക്കാറുണ്ട്, ഈ അടിയിൽ വരുന്ന കേബിൾ, അതും നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാണ്ട് സീറ്റ് ലോക്കൊന്നും പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ വന്ന ക്യാച്ചറൊക്കെ ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ജനറൽ സർവീസ് അതെല്ലാം കൂടി നമ്മളതിനകത്ത് തന്നെ ഉൾപ്പെടുത്തി ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ബ്രേക്ക് കേബിൾ, ആക്സിലേറ്റർ കേബിൾ കേബിളൊക്കെ മാറുന്നത് നമുക്ക് അഡീഷണൽ വന്ന വർക്ക് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ലേബർ ചാർജ് നമ്മൾ അഡീഷണൽ ആയിട്ട് തന്നെ പേ ചെയ്യേണ്ടി വരും. ഞാൻ മാറ്റിയേക്കണ ഐറ്റംസിൻ്റെ ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് പറയാം. നമുക്കതിൻ്റെ ഈ ഇതാണ് കേബിളുകൾ കേട്ടോ. ആക്സിലേറ്ററിൻ്റെ കേബിളുകൾ നമ്മൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്തതാണ്. ഇത് ബ്രേക്കിൻ്റെ കേബിൾ ഫ്രണ്ടിലത്തെ ഔട്ടർ വലിഞ്ഞൊരവസ്ഥയിലാണ്, അത് നമ്മൾ മാറ്റിയിട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമുക്കതിൻ്റെ ഈ ക്യാച്ചർ യൂണിറ്റ്, സീറ്റിൻ്റെ ഉള്ളിൽ തന്നെ യൂണിറ്റാണ്. ഇത് നോക്കുമ്പോൾ ഈ സൈഡൊക്കെ അങ്ങനെ വികസിച്ചേക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ പോയി കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ നമുക്ക് സീറ്റ് ലോക്കായി പോയി നമ്മൾ വരണം വരേണ്ടി വരും. അതായത് ലോക്കായിട്ട് തുറക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിൽ വരേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ആ കൂട്ടത്തിൽ കൂടെ അതും കൂടി ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാറ്റിയിട്ടുണ്ട്. ഓൾറെഡി കമ്പനി ലൈനറൊന്നുമല്ല, തന്നെയല്ല നമുക്ക് പരമാവധി അത് ഉപയോഗിച്ച് അതിൻ്റെ ലാസ്റ്റിലത്തേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റി വിട്ടിട്ടുണ്ട്. എൻജിൻ വർക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യേണ്ടി വന്നതാണത് ക്രാങ്ക് ഷാഫ്റ്റ്. ക്രാങ്ക് ഷാഫ്റ്റ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പറഞ്ഞ എസ്റ്റിമേറ്റിന് പുറമെ വന്നേരുന്ന ഒരു കേസാണ്. നമുക്കതിൻ്റെ ഒരു സൈഡിലത്തെ ബെയറിങ് ഓൾറെഡി ഉണ്ടായില്ല. അപ്പോൾ അത് നമ്മൾ സെപ്പറേറ്റ് നമുക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ചെറിയ നമ്മുടെ വന്നേക്കണ ബില്ലിനകത്ത് റിഫ്ലക്റ്റ് ചെയ്യും ചെറിയൊരു വേരിയേഷൻസ് വന്നിട്ടുണ്ട്. ഏകദേശം നമുക്കത് ലെയ്ത്തിൽ കൊടുത്തിട്ടാണ് നമുക്കതിൻ്റെ ഇത് ചെയ്യേണ്ടി വന്നത്. ക്രാങ്കിൻ്റെ ബെയറിങ് അടിക്കേണ്ടി വന്നു, ബെയറിങ് നമ്മൾ മേടിച്ച് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ അങ്ങനെ എന്തോ റേറ്റ് വരാം. അപ്പോൾ അത് നമുക്ക് അഡീഷണൽ ആയിട്ട് വന്നതാണ് വർക്കാണ്. പിന്നെ അത് കൂടാണ്ട് നമ്മളതിൻ്റെ വാൽവ് കാര്യങ്ങളൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യേണ്ട ഗ്യാസ്കറ്റുകൾ, പിന്നെ പ്ലഗ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡിലെ ബ്രേക്ക് ആ മിറർ യോക്കിൻ്റെ ഭാഗം ലൂസായി കിടക്കണം. അതിൻ്റെ ഈ ക്യാച്ചർ ഈ ലിവർ ബാൻഡ് കംപ്ലൈൻ്റ് ആണ്, അതൊക്കെ മാറ്റി റീസെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം നിലവിൽ ഇപ്പോൾ ചെയ്തേക്കണ ഭാഗത്തോളം നമ്മൾ ക്ലിയർ ആയിട്ടാണ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വണ്ടി വാട്ടർ സർവീസ് കാര്യങ്ങളാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഓൾറെഡി ചെയ്തേക്കണ വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തെ വാറണ്ടിയിലാണ് നമ്മൾ ചെയ്തത്. ഒരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ ഏതാണ്. അപ്പോൾ ഓട്ടം കൂടുതലുള്ള വണ്ടിയാണെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ എന്നുള്ളത് ഒരു കൊല്ലം ആവണേക്കാളും വരും. അതുകൊണ്ടാണ് കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ പറയാം. നേരെ മറിച്ച് ഓട്ടം കുറവുള്ള വണ്ടിയാണെങ്കിൽ ഒരു വർഷമായാലും പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടാത്ത വണ്ടികളുണ്ട്. അങ്ങനെയുള്ള വണ്ടിക്കാണ് ഒരു വർഷം കാൽക്കുലേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിലവിൽ ആ രീതിയിലാണ് നമ്മൾ വർക്ക് ചെയ്തേക്കണത്. അതിനകത്ത് ചെയ്യേണ്ടത് മൂന്ന് പെയ്ഡ് സർവീസ് നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അത് നമ്മൾ പൈസ മുടക്കി തന്നെ ചെയ്യേണ്ട വർക്കാണ്, ജനറലായിട്ട് ചെയ്യേണ്ടി വരുന്ന വർക്കാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ഈ എഞ്ചിൻ്റെ എല്ലാ പെർഫോമൻസും കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്യണം. ക്ലച്ച് ഗ്രീസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നോക്കണം, ഓയിൽ ലീക്കേജ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നോക്കണം. അതെല്ലാം നമ്മൾ ചെയ്യേണ്ടി വരുന്ന വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്ന് ജനറലായിട്ടുള്ള സർവീസ് പെയ്ഡ് സർവീസായിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും. അതിനേക്കാൾ ഒരു ഫസ്റ്റിലത്തെ ആയിരം കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു മാസം ആദ്യം ആയിരം കിലോമീറ്റർ ആവണമെന്നുണ്ടെങ്കിൽ ആയിരം കിലോമീറ്ററിൽ കയറ്റി നമ്മളതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറണം. അതിൻ്റെ ഫിൽട്ടർ കാര്യങ്ങളൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനായിട്ട് ഒരു ദിവസം കൊണ്ടുവരേണ്ടതായിട്ട് വരും. അത് നമ്മളൊരു മാസം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മളിവിടെ നോട്ട് ചെയ്യുക. ഓട്ടം കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ചെയ്തേക്കണത് ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്ററാണ്, ഇരുപത്തൊമ്പതിനായിരത്തി നൂറ്റി മുപ്പത്താറ് കിലോമീറ്ററാണ് അതിനകത്ത് വന്നതാണ്. പ്ലസ് ആയിരം കിലോമീറ്ററാണ് നമുക്ക് ഫസ്റ്റിലത്തെ ഓയിൽ ഫിൽട്ടർ ക്ലീനിങ്ങും ഓയിൽ ചേഞ്ചും ഓയിൽ ചേഞ്ചും വന്നത് കേട്ടോ. അത് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യണം. അതിന് ശേഷം വന്നത് സർവീസുകളെന്ന് പറയുമ്പോഴത്തേക്കും ഫസ്റ്റിലത്തെ സർ പെയ്ഡ് സർവീസായിട്ട് വന്നത് ഡിസംബർ മാസമാണ് തന്നെ, ഡിസംബർ ഇരുപത്തി ആറാം തീയതിയാണ്. അപ്പോൾ ആ രീതിയിൽ ഞങ്ങൾ പ്രീ ബുക്കിങ്ങിലേക്ക് ആക്കി ഇട്ടിട്ടുണ്ട് ഇരുപത്തി ആറാം തീയതി ഡിസംബറിൽ കേട്ടോ. സെക്കൻഡ് സർവീസ് വന്നത് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി തന്നെ, ഏപ്രിൽ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സെക്കൻഡ് സർവീസായിട്ട് വരും. അതേപോലെ തന്നെ ഇരുപത്തി ആറാം തീയതി ലാസ്റ്റ് സർവീസ് വന്നത് ഇരുപത്തി ആറ് എട്ടിലാണ് വന്നത്. ഇരുപത്താറ് എട്ട് ആഗസ്റ്റ് മാസം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് ലാസ്റ്റിലത്തെ പെയ്ഡ് സർവീസായിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും. അതോടെ വാറണ്ടി പീരീഡ് നമുക്ക് ഓൾറെഡി കട്ടാവാണ്. പക്ഷേ അതേപോലെ നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ സർവീസ് കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ കംപ്ലയിൻറ്റ്സ് ഇല്ലാണ്ട് നമുക്ക് പരമാവധി ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട കേസെന്ന് വെച്ചാൽ ഇപ്പോൾ ആദ്യത്തെ ഒരു മാസം അല്ലെങ്കിൽ ആയിരം കിലോമീറ്റർ ഓയിൽ മാറ്റുന്നുണ്ടെങ്കിൽ പിന്നീട് അങ്ങോട്ടേക്ക് മൂവായിരം കിലോമീറ്റർ കൂടുമ്പോഴാണ് നമുക്ക് ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ അത് നമ്മൾ സർവീസിൻ്റെ കിലോമീറ്റർ നോക്കിയിട്ട് ചെയ്യേണ്ട, അത് കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ. ഓട്ടം കൂടുതലുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ മൂവായിരം കിലോമീറ്റർ കറക്റ്റായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. നേരെ മറിച്ച് ഓട്ടം കുറവുള്ള വണ്ടിയാണെങ്കിൽ സർവീസിൻ്റെ പീരീഡ് ആയാലും ചിലപ്പോൾ ഒരു പക്ഷേ ഓയിൽ മാറ്റേണ്ട കിലോമീറ്റർ ആവാൻ സാധ്യതയില്ല. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്താൽ മതി. മൂവായിരം കിലോമീറ്ററിലാണ് ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടത്. സർവീസ് വരുന്നത് നാല് മാസം കൂടുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചു വെക്കണം. ഒരു വർഷം വാറണ്ടിയാണ്. നമ്മുടെ ബില്ല് കാര്യങ്ങൾ കറക്റ്റായിട്ട് സൂക്ഷിച്ച് വയ്ക്കുക. നമ്മൾ ആ ബില്ലിനകത്ത് മാറ്റുന്ന പാർട്സുകളാണ് നമ്മൾ ഓൾറെഡി വാറണ്ടിയിലായിട്ട് കണക്കുലേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ അതിനകത്ത് വരാത്ത കുറച്ച് ഐറ്റംസ് ഉണ്ട്, ഓയിൽ സീലുകൾ, ഓറിങ്ങുകൾ, അതുമായി ബന്ധപ്പെട്ട വന്ന വർക്കുകൾ ഓൾറെഡി നമുക്കിപ്പോൾ കംപ്ലയിൻസ് ആയിട്ട് വന്നാൽ പോലും നമുക്ക് വാറണ്ടിയിൽ ക്ലെയിം ചെയ്യാൻ പറ്റാത്ത കേസുണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് വിചാരിക്കണം. അപ്പോൾ പുതിയ വണ്ടി എടുത്താൽ പോലും നമുക്ക് അതിനകത്ത് വാറണ്ടി കവറേജ് കിട്ടാത്ത ഐറ്റംസാണ്. ഇത് ഓൾറെഡി നമ്മൾ മാസ് മോട്ടോഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യുന്ന വാറണ്ടിയാണ്. നമ്മളിപ്പോൾ ഇത്രയും പൈസ മുടക്കി ചെയ്യുന്ന വർക്കിന് നമ്മൾ ഓൾറെഡി വാറണ്ടി പറയണമെന്നുള്ളൂ. അപ്പോൾ അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. സർവീസിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിലാണ് വാറണ്ടി സംബന്ധമായിട്ടൊരു ക്ലെയിം വന്നാൽ നമുക്കത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അത് ഒഫീഷ്യലായിട്ട് നമ്മുടെ ഈ മെയിൽ I D കാര്യങ്ങൾ തരാണെങ്കിൽ ഓൾറെഡി മെയിൽ ഇവിടുന്ന് വരും. അപ്പോൾ അതും പ്രകാരം കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് ചെയ്യാം. പരമാവധി നമ്മളിവിടെ നിന്ന് വിളിച്ച് പറയാനായിട്ട് ശ്രമിക്കാം. അതല്ലെങ്കിൽ പോലും അതൊരു കാരണമായിട്ട് കൂട്ടരുത്. കൃത്യമായിട്ട് ആ ഡേറ്റ് നോക്കി വെച്ചിട്ട് ആ ഡേറ്റിൽ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ.